സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാച്ചുറൽ പൂൾ തന്നെയാണ്. അതേതാണെന്നറിയോ ഈ കാണുന്ന സാധനം? ലൈവായിട്ട് ഇങ്ങനെ ബീറടിക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? എൻ്റെ പൊന്നടാവേ, ഇവൻ നമ്മളെ കൊല്ലാനായിട്ട് കൊണ്ടുപോവാണോ?
ഒരാൾക്ക് ഒരു 640 രൂപ പെർ ഹെഡിന് നമുക്ക് ചെലവ് വരുന്നുണ്ട്.
അയ്യേ, വൃത്തിയായിട്ട് നനച്ച് നനച്ച്.
ബിരിയാണി ഈ പ്രാവശ്യം തന്നേക്കണത് കഴിച്ചോ. ബിരിയാണി അരിയിട്ടുണ്ടാക്കി എന്തോ ഒരു സാധനം.
ബെന്നി മോനെ, ഇനി ഞാൻ മറന്നത് നീ കണ്ടു നോക്കടാ.
ഗോവയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട സാധനം കേട്ടോ, ഫിഷ് താലി.
ഫിഷ് കാണുന്നില്ലല്ലോ.
അതായത് കിങ് ഫിഷ് ആയില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. KL travel ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sijo Nellappara. എൻ്റെ കൂടെ നമ്മുടെ ചങ്ങോട്ട് Alwin thiruvalla. Guys, നമ്മളങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഗോവയിലേക്ക് ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായ ട്രിപ്പായിരുന്നു. ഞാൻ നമ്മുടെ ചങ്ക ആൽവിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം അങ്ങനല്ല, നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് അഗെയിൻ നമ്മൾ ഗോവയിലേക്ക് പോകുന്നത്. അപ്പോൾ ഗോവയിൽ നമ്മൾ കാണാത്ത കുറേ കാഴ്ചകളുണ്ട്, അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് തിരുവല്ലയിലാണ് നിലവിലുള്ളത്. കോട്ടയത്തു നിന്നാണ് വണ്ടി. അപ്പോൾ നമുക്ക് തിരുവല്ലയ്ക്ക് പോകണം, അവിടുന്ന് ട്രെയിൻ കയറി കോട്ടയം പോകണം. അവിടുന്ന് അടുത്താണ് നമുക്ക് ട്രെയിൻ പിടിക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടുകാരെല്ലാം അവിടെ എത്തിയിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് ഇവിടെ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ ഗോവയിലേക്ക് പോകാം. ഗോവൻ വിശേഷങ്ങളായിരിക്കും നിങ്ങളിനി കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
നമ്മളങ്ങനെ പെട്ടിയും കിടക്കയൊക്കെ എടുത്തുകൊണ്ട് നേരെ ഗോവയ്ക്ക് വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം അടിച്ച് പൊളിക്കാനായിട്ടാണ് പോയിരിക്കുന്നത്. നമ്മൾ വെയിറ്റിങ്ങിലിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിൻ വന്നു. ആ ട്രെയിൻ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം കേട്ടോ. നമ്മൾ പലപ്പോഴും ഗോവയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഒന്നും കൂടെ ഫ്രണ്ട്സിനോട് പോകുമ്പോഴത്തേക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അങ്ങനെ നമ്മളിവിടെ നേരെ വണ്ടി കയറിയിട്ട് ഗോവൻ റൂട്ടിലാണ് കേട്ടോ. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ വിരസമാക്കുന്നതുകൊണ്ടാണ് നമ്മൾ അധികം ഒന്നും അതിനകത്ത് പോസ്റ്റ് ചെയ്യാത്തത്. പിന്നെ ചെറിയ ചെറിയ എൻ്റർടൈൻമെൻ്റൊക്കെ ആയിട്ട് നമ്മൾ ഗോവയിൽ അങ്ങനെ എത്തിയിട്ടുണ്ട്. നമ്മൾ രാത്രി കയറി പിറ്റേ ദിവസം ഒരു 12 മണിയോട് കൂടിയിട്ടാണ് കേട്ടോ ഗോവയിലെത്തിയത്. അവിടുത്തെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ടായില്ല Goa എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. നേരെ ഫുഡ് അടിക്കാൻ കയറി. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നവർ തീർച്ചയായിട്ടും റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ കയറി കഴിക്കുകയാണെങ്കിൽ ഫുഡിന് കുറച്ച് റേറ്റൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വന്നിട്ട് ആലു പൊറോട്ടയാണ് ട്രൈ ചെയ്തത്. നമ്മൾ ആലു പൊറോട്ട ട്രൈ ചെയ്തു, നല്ല കൊള്ളാം, നല്ല ഫുഡായിരുന്നു. ആലു പൊറോട്ട അതിൻ്റെ കൂടെ ഒരു ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അവിടെ നിന്നൊരു ടാക്സി വിളിച്ചിട്ട് വേണം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. അതായത് നമ്മൾ പോകുന്നത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടൂറ് പോകാൻ അല്ലെങ്കിൽ ഗോവയിൽ പോയിട്ട് അടിച്ച് പൊളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കൊൽവ ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ടാക്സി വിളിച്ച് കഴിഞ്ഞാലും നമുക്ക് ഇവിടുന്ന് 500 രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളത് ചിലർ കൂടുതൽ പറയും, നമ്മളതൊന്ന് ബാർഗനൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 500 രൂപയ്ക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ കൊൽവ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കൊൽവ ബീച്ച്. അപ്പോൾ നമ്മളിവിടെ വന്നു, നമ്മളൊരു റൂമൊക്കെ പോയി എടുത്തിട്ടുണ്ട്. റൂം എടുക്കുന്നതിൻ്റെയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിന് അതൊക്കെ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്തൊന്നും കാണിക്കാത്തത്. റൂം നമ്മൾ 1500 രൂപയാണ് നമുക്ക് റൂമിന് റേറ്റ് ആയത് കേട്ടോ. അതായത് 4 പേരാണ് നമ്മൾ. 4 പേർക്ക് റൂം ഒരിക്കലും അവിടെ കിട്ടത്തില്ല. പക്ഷേ അവരുമായിട്ട് നമ്മളൊന്ന് ബാർഗൈനൊക്കെ ചെയ്ത് ഒരു 1500 രൂപയ്ക്ക് 4 പേർക്ക് നിൽക്കാൻ പാകത്തിന് റൂം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബീച്ചിനോട് ഒരു 200 മീറ്റർ ചുറ്റളവിൽ തന്നെയാണ് നമുക്ക് റൂം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീച്ചിലേക്ക് വരാനും പോകാനൊക്കെ നമുക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ കൊൽവ ബീച്ച് എന്ന് പറയുന്നത്, അതായത് നമ്മൾ അധികം പൈസയൊന്നുമില്ല, എന്നാൽ എല്ലാ എൻജോയ്മെൻറ്റും ചെയ്യണം എന്ന് ആഗ്രഹിച്ചു വരുന്നവർക്ക് പറ്റിയൊരു ബീച്ചാണ് ഈ കൊൽവ എന്ന് പറയുന്നത്. എല്ലാവരും പോകുന്നത് നമ്മുടെ മെയിൻ ബീച്ചുകളിലേക്കാണ് പോകുന്നത്. മെയിൻ ബീച്ചുകളിലേക്ക് പോകാതെ ഈ കൊൽവ അധികം ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ Baga Calangute പോകാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ റൂമിനൊക്കെ കണ്ടമാനം റേറ്റ് ആവുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഒരിക്കലും ഈ Goa നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഈ Goa നമുക്കൊന്ന് ആസ്വദിക്കാനായിട്ടോ കഴിയില്ല. കാരണം നമ്മുടെ പോക്കറ്റ് കാലിയാകുമോ കാലിയാകുമോ എന്നൊരു പേടിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ടെൻഷനൊന്നുമില്ല. നമ്മളിവിടെ നേരെ വന്നിട്ടുണ്ട്, റൂം എടുത്തിട്ടുണ്ട്, നൈസായിട്ട് നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഈ ബീച്ചിനും എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്. അവിടെ കിട്ടുന്ന എല്ലാ ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ഈ ഒരു ബീച്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനും വേണ്ട, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അടിപൊളിയായിട്ട് ഇവിടെ ആഘോഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനും നമ്മുടെ സുഹൃത്തുക്കളും കൂടെ കൂടിയിട്ട് കടലിൽ കുത്തിമറിയുന്ന കാഴ്ചയായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും കൊൽവയിൽ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കാണാനായിട്ടുണ്ട്. അതുപോലെ തന്നെ നാളത്തെ നമ്മുടെ പരിപാടി എന്തൊക്കെയാണെന്ന് നമുക്ക് പ്ലാൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ നാളെ, അതായത് ഇന്ന് നമ്മളൊന്ന് പിറ്റേ ദിവസം നമുക്കിനി കാഴ്ചകളിലേക്ക് പോകണമല്ലോ. കാഴ്ചകളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നിട്ട് 2 വണ്ടി റെൻ്റ് എടുത്തിട്ടുണ്ട്. അതായത് 2 ആക്റ്റീവ് നമ്മൾ റെൻ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ റെൻ്റ് എടുക്കാനുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കയറി കാണണേ. അപ്പോൾ നമ്മൾ 2 ആക്റ്റീവൊക്കെ റെൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയും കൊണ്ട് നാളെ നമുക്ക് കൊൽവയിൽ നിന്ന് നമുക്ക് നേരെ Baga Calangute ഭാഗത്തേക്ക് വേണം പോകാനായിട്ട്. കാരണം അവിടെയാണ് നമ്മളൊരു പാക്കേജ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പാക്കേജ് ആസ്വദിക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് വാട്ടർ സ്പോർട്സ് കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെട്ടുകൊണ്ട് ഒരു പാക്കേജ് നമുക്കവിടെ ആസ്വദിക്കുകയും ചെയ്യാം. അതിനുശേഷം അവിടുത്തെ ഒരു നൈറ്റ് ലൈഫും കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ബാഗയിൽ നമ്മൾ ഈ പറയുന്ന പാക്കേജ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നൈറ്റ് ലൈഫ് ആസ്വദിക്കണം, അവിടുത്തെ പാക്കേജുകൾ ആസ്വദിക്കണം, എല്ലാ കാര്യങ്ങളും നാളെ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മളെന്തായാലും വേറെ ഒരു പരിപാടിയില്ല. യാത്ര കഴിഞ്ഞ് ക്ഷീണത്തിൽ വന്നിട്ട് ബീറൊക്കെ അടിച്ചിട്ട് കടലിലിറങ്ങി കൊത്തി മറിഞ്ഞ് കുളിച്ച് അർമാദിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സന്ധ്യയോടടുത്തപ്പോഴത്തേക്കും എല്ലാവരും തന്നെ പതുക്കെ ബീച്ചിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടുത്തെ വാട്ടർ സ്പോർട്സ് കാര്യങ്ങളൊക്കെ ഒരു 6:30 കൂടിയിട്ട് അവർ അവസാനിപ്പിക്കും കേട്ടോ. സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവിടെ നിന്നും അനുവദിക്കില്ല. അതുകൊണ്ട് ഒരു 6:30 കൂടിയിട്ടൊക്കെ അവസാനിക്കും. നമ്മളും പതുക്കെയൊക്കെ നിർത്തി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ 2 വണ്ടി എടുത്തിട്ടുണ്ടെന്ന്. വണ്ടിയിൽ രാവിലെ തന്നെ നമ്മളിറങ്ങി. 2 വണ്ടി, നമ്മൾ 4 പേരുള്ളതുകൊണ്ട് 2 വണ്ടി എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ വണ്ടി ഓടിക്കുന്ന ആൾക്ക് ഹെൽമെറ്റ് നിർബന്ധമായിട്ട് വേണം. വണ്ടി എടുക്കണമെങ്കിൽ നമ്മുടെ ലൈസൻസ് കൊടുത്തിരിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, മദ്യപിച്ചിട്ട് ഒരിക്കലും വണ്ടി ഓടിക്കാനും പാടില്ല. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാനുള്ള കുറച്ച് ദൂരം അധികം നമുക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതാണ്ട് 60 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. 60 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം നമുക്ക് അവിടെ എത്തിച്ചേരുവാനായിട്ട്. അപ്പോൾ നമ്മൾ നേരെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ പോയിട്ടൊരു പാക്കേജ് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു പാക്കേജ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് 2000 രൂപ വരുന്ന പാക്കേജായിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഒരാൾക്ക് 2000 രൂപ. അത് അവരൊരു ബസ്സൊക്കെ കയറ്റിക്കൊണ്ട് നമ്മളെ പോകും. പോയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
പോകുന്ന വഴിക്ക് നല്ല വെയിലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കരിക്ക് കണ്ടപ്പോഴത്തേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. 4 കരിക്ക് മേടിച്ചതിനകത്ത് രണ്ടെണ്ണം നല്ലതായിരുന്നു, രണ്ടെണ്ണം വെള്ളക്കയായിരുന്നു. കുറച്ച് വെള്ളം കുടിക്കാൻ പറ്റി അത്രയേ ഉള്ളൂ. എന്തായാലും അവിടെ നമ്മൾ നേരെ Calangute ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ Calangute എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായിട്ടൊരു ബീച്ചാണ്. അപ്പോൾ ഈ ഒരു ബീച്ചിനെ കുറിച്ചൊരു ചരിത്രമൊക്കെ ഉണ്ട്. ആ ചരിത്രമൊക്കെ നമ്മൾ മുൻ വീഡിയോക്കകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കയറി നോക്കുക. നമ്മളതിനകത്ത് വീഡിയോ വ്യക്തമായിട്ട് അല്ലെങ്കിൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉച്ച സമയം നമ്മളിവിടെ വന്ന സമയത്ത്, അതായത് ഏകദേശം ഒരു 10 മണിയോട് കൂടിയിട്ട് നമ്മളിവിടെ എത്തി. 10 മണിക്ക് വന്നു കഴിഞ്ഞാലും ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ. ഈ Baga Calangute ഭാഗത്ത് ഇഷ്ടംപോലെ ആളുകൾ ഫുൾ ടൈം ഉണ്ട്. കാരണം ഇതൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ബീച്ചാണ്. അപ്പോൾ വരുന്നവർ മുഴുവൻ ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പോയിരിക്കുന്ന കൊൽവ ബീച്ചിലേക്കൊക്കെ അധികം ആളുകൾ വരത്തില്ല. കാരണം നല്ല എക്സ്പെൻസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. റൂമുകൾക്കൊക്കെ ഭയങ്കര റെൻറ്റോ കാര്യങ്ങൾ വരുന്നുണ്ട്. ഫുഡിനാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസ് വരും. അതുപോലെ തന്നെ വാട്ടർ സ്പോർട്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര എക്സ്പെൻസ് വരും. അങ്ങനെ എല്ലാത്തിനും ഒരു റേറ്റ് കൂടിയ ഒരു പോഷായിട്ടുള്ളൊരു ബീച്ചാണ് ഈ Calangute ഭാഗമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ പോക്കറ്റ് കാലിയാന്ന് നമ്മൾ അറിയില്ല കേട്ടോ. അപ്പോൾ വേറൊരു കാര്യമുള്ളത്, നമ്മളിവിടെ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. വാട്ടർ സ്പോർട്സ് നമുക്ക് ചെയ്യണം, അത് നമ്മളൊരു പാക്കേജ് എടുത്തിരിക്കുന്നത്. അത് കൂടാതെ നമുക്ക് നൈറ്റ് ലൈഫ് ഒന്ന് ആസ്വദിക്കുകയും വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഈ നൈറ്റ് ലൈഫ് നമുക്ക് അവിടെയും കിട്ടും. പക്ഷേ ഇവിടെ ആകുമ്പോഴത്തേക്ക് ഒന്നും കൂടെ കളർഫുള്ളായിരിക്കും കാര്യങ്ങൾ. ഇത്രയും ക്രൗഡ് ഉള്ളതുകൊണ്ട് ഒന്നും കൂടെ കളർഫുള്ളായിരിക്കും. അത് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാം എന്നൊരാഗ്രഹത്തോടു കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിലവിൽ നിൽക്കുന്നത് വെയിറ്റിങ്ങിലാണ്. കാരണം നമുക്കൊരു ബസ് വരാനുണ്ട്. ഈ ബസ്സിൽ നമ്മൾ കുറച്ച് ആളുകൾ എല്ലാവരും കൂടെ കയറിയിട്ട് ഒരു ക്രൂയിസ് വഴി നമ്മൾ നേരെ നമ്മുടെ എന്നാ വാട്ടർ സ്പോർട്സ് നടക്കുന്ന ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ വണ്ടി വന്നൊരു AC വണ്ടിയാണ്. AC വണ്ടിക്കകത്ത് നമ്മളെല്ലാവരും ഇരുന്നിട്ട് നേരെ പോയി ആ കിടക്കുന്ന ക്രൂയിസിലാണ് നമുക്കിനി കടലിലേക്ക് പോകേണ്ടത്. കടലിൽ പോയിട്ട് വാട്ടർ സ്പോർട്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ കടലിൽ കൂടെയുള്ള യാത്ര ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഗോവയല്ലേ, നമ്മൾ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ നമ്മൾ നമ്മുടെ ഒരു ക്രൂയിസ് ട്രിപ്പ് നമ്മൾ അല്ലെങ്കിൽ നമ്മളൊരു പാക്കേജ് എടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ നമ്മൾ ഈ പാക്കേജിന് പോകുന്നത് നമ്മളിവിടുന്ന് ഒരു ക്രൂയിസിൽ കയറിയിട്ടാണ്. ചെറിയൊരു ബോട്ടാണ്, ഇതിൽ കയറിയിട്ടാണ് നമ്മളിന്ന് നമ്മുടെ ട്രിപ്പിന് പോകുന്നത് കേട്ടോ. ഉൾക്കടലിലേക്ക് ഒരു 20 മിനിറ്റ് യാത്രയുണ്ട്. യാത്രന് ശേഷമാണ് നമ്മൾ സ്പോർട്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ കപ്പൽ യാത്ര ആസ്വദിക്കാം.
കപ്പൽ യാത്ര തുടങ്ങിയപ്പോൾ തൊട്ട് താഴെയും മുകളിലുമായിട്ട് നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് ഡാൻസ് കളിക്കേണ്ടവർക്ക് ഡാൻസ് കളിക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ടിക്കറ്റിൻ്റെ കൂടെ 2 ബിയറും പ്ലസ് നമ്മുടെ ഫുഡ് ഇതിൻ്റെ കൂടെ ഉൾപ്പെടുന്നുണ്ട്. ഉച്ചയ്ക്കത്തെ ഫുഡ് കിട്ടും, പിന്നെ ഒരു സ്നാക്സും കിട്ടുന്നുണ്ട് കേട്ടോ. ഈ സ്നാക്സൊക്കെ കഴിച്ച് നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാം. ബിയറൊക്കെ അടിച്ച് എൻജോയ് ചെയ്യാൻ പറ്റും.
സംഗതി ബിരിയാണി കേട്ടോ. ബിരിയാണി ഈ പ്രാവശ്യം തന്നേക്കണത്. കഴിച്ചോ. ബിരിയാണി അരിയിട്ടുണ്ടാക്കിയ എന്തോ ഒരു സാധനം കൊള്ളാം. അലുവിനെ
ഉച്ചയായപ്പോഴത്തേക്ക് നമ്മളവർ നമുക്ക് ബിരിയാണി പോലെ എന്തോ ഒരു സാധനം കൊടുത്തന്നു. ബിരിയാണിയാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷേ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നൈസായിട്ട് എൻജോയ് ചെയ്യുന്ന കാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൈസായിട്ട് ഒരു ബിയറൊക്കെ അടിച്ച് നൈസായിട്ട് ആ കപ്പലിൻ്റെ മേളിൽ ഒരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പാട്ടൊക്കെ പാടി അർമാദിച്ചാണ് പോകുന്നത്. ഈ പുറകെ കെട്ടി വലിച്ചുകൊണ്ട് വരുന്നതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് വാട്ടർ സ്പോർട്സ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസിൽ ഉപയോഗപ്പെടുന്ന സാധനങ്ങളാട്ടോ. അപ്പോൾ ഇതൊക്കെയായിട്ട് നമ്മൾ നേരെ കടലിലേക്ക് അല്ലെങ്കിൽ നമ്മളെ വാട്ടർ സ്പോർട്സ് ചെയ്യാനുള്ള ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് നൈസായിട്ട് നങ്കൂരം ഇടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനിയിപ്പോൾ നങ്കൂരം ഇട്ട് വൈകുന്നേരം വരെ ഒരു 5 മണി 6 മണി വരെ ഇവിടെ തന്നെയായിരിക്കും നമ്മൾ മാത്രമല്ല കുറച്ചധികം ആളുകൾ ഈ കൂടെ വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ ആക്ടിവിറ്റീസൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മളിങ്ങനെ ഒരു ടീമായിട്ട് തിരിച്ചിട്ട് സ്പീഡ് ബോട്ടിലേക്കാണ് കയറ്റുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നപ്പോൾ ഞങ്ങൾ നേരെ സ്പീഡ് ബോട്ടെ വലിഞ്ഞ് കയറിയിട്ടുണ്ട്. ഈ നമ്മുടെ ഈ വണ്ടി ഓടിക്കുന്ന ചേട്ടനെ നമ്മൾ കുറച്ച് കളിയാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇയാൾ നല്ല സ്പീഡിൽ നമ്മളെ കൊത്തിച്ചും ചെരിച്ചും മറിച്ചൊക്കെ നന്നായിട്ട് പേടിപ്പിച്ചാണ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. എവിടെ നമുക്ക് വല്ല പേടിയുണ്ടോ? നമ്മളെ തകർത്ത് ആസ്വദിച്ചാൽ പോകുന്നത്. അതുകൊണ്ട് പ്രശ്നം പറ്റിപ്പോയത് വീഡിയോ എടുക്കാൻ കറക്റ്റായിട്ട് പറ്റിയില്ല. പിന്നെ ഇത് ബനാന റൈഡാണ്. ബനാന റൈഡ് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ബനാന റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ഇതൊക്കെ ഓരോ ടീമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ആളെണ്ണം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എത്ര പേരുണ്ടെന്നുള്ളത്. അതിനുശേഷം ജെറ്റ് സ്കൈ എന്ന് പറയുന്നത്, ജെറ്റ് സ്കൈ ഒക്കെ അവർ നമ്മളെ കൊണ്ടുപോകുക. അത് കൂടാതെ നമുക്ക് ഈ സാധനം നിയന്ത്രിക്കാൻ തരും. അതായത് നമുക്ക് ഈ സാധനം ഓടിക്കാം. അതായത് ഈ വണ്ടി ഓടിക്കുന്നതിന് നമ്മളൊരു 50-100 കൊടുക്കുവാണെങ്കിൽ ഇവ നമുക്കൊരു 10 മിനിറ്റ് ഇതിനകത്തൂടെ കടലിനകത്തൂടെ ഈ സാധനമായിട്ട് തകർത്ത് മറിയുള്ള അവസരം തരും കേട്ടോ. അവൻ കൂടെ ഉണ്ടാകും. ഒരു കാരണവശാലും നമുക്ക് അപകടമൊന്നും ഉണ്ടാകത്തില്ല. ഞാനും നമ്മുടെ ചങ്ക് ബെന്നിച്ചാനും കൂടെ ഇത് ഓടിച്ച് കേട്ടോ. നല്ല രസമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അവൻ കൂടെ ഉണ്ടാവും. വണ്ടി നിർത്താൻ നേരം അവനായിരിക്കും കേട്ടോ വണ്ടി നിർത്തുന്നതൊക്കെ, അല്ലെങ്കിൽ നമ്മളെല്ലാം കാട്ടിലും പോയി കയറുമല്ലോ. അതിനുശേഷം നമുക്ക് വരുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമുക്ക് വരുന്ന എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഈ സോഫ റൈഡാണ്. സോഫ റൈഡ് പൊളിയാണ്. ഞാൻ പറഞ്ഞില്ല, മുമ്പേ സ്പീഡ് ബോർഡ് ഓടിച്ച അതേ ചേട്ടൻ തന്നെയാണ് ഈ സോഫ റൈഡിന് നമ്മളെ കൊണ്ടുവന്നത്. പുള്ളിയെ നമ്മൾ അവിടെ നിന്ന് കളിയാക്കിയതിൻ്റെ ക്ഷീണം നമുക്കിവിടെ പുള്ളി തീർത്തു തന്നു കേട്ടോ. ഈ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോണം. ഈ വണ്ടി എടുക്കുമ്പോഴത്തേക്ക് ആ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന്. ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു കേട്ടോ ഇതൊക്കെ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ വണ്ടി എടുത്തപ്പോഴത്തേക്ക് ഞാൻ മനഃപൂർവ്വം കാല് പൊക്കിയതല്ല, ആ ഒരു ഫോഴ്സിൽ എൻ്റെ കാല് പൊങ്ങിപ്പോയതാണ്. അമ്മാതിരി എടുപ്പാണ് പുള്ളി വണ്ടി എടുത്തത്. അവിടുന്ന് പുള്ളി അങ്ങൊരു പോക്ക് പോയിട്ട് എൻ്റെ പൊന്നു മക്കളെ ഒരു 5 മിനിറ്റ് നമ്മളെ ഉണ്ടല്ലോ പുള്ളി നട്ടം തിരിച്ച് കളഞ്ഞു. അമ്മാതിരി പരിപാടിയായിരുന്നു. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. കാരണം നമുക്ക് പേടിയുണ്ട് എന്നാൽ പേടിയുണ്ട്. നമ്മൾ കടലിൽ തൊട്ടാണോ പോകുന്നത് അല്ല, നിലം തൊടാതെയുള്ള പറക്കലാണ് പുള്ളി നമ്മളെ കൊണ്ട് പറഞ്ഞത്. ഈ സോഫ ഇങ്ങനെ വെള്ളത്തിൽ അടിച്ചിട്ട് ഇങ്ങനെ ജമ്പ് ചെയ്യും കേട്ടോ. ജമ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കും ആ കൂടെ നമ്മളും പോയെന്ന്. പക്ഷേ ഒന്നും സംഭവിക്കില്ല, ഒരപകടവുമില്ല, ഒന്നും ഉണ്ടാവില്ല. നമ്മൾ വളരെ സേഫായിട്ട് വളരെയധികം എൻജോയ് ചെയ്ത് റൈഡ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഊഴം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചങ്കും കൂട്ടുകാരും കൂടെ വീണ്ടും കയറി അവർ വന്നു. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞു നമ്മളൊരു 10-35 പേര് അല്ലെങ്കിൽ 40 പേരെടുത്ത് മൊത്തത്തിലുണ്ടായിരുന്നു അവിടെ ഈ ആക്ടിവിറ്റീസൊക്കെ ബുക്ക് ചെയ്ത ആളുകൾ. അപ്പോൾ എല്ലാവരെയും ഓരോ അനുസരിച്ച് ഓരോ അനുസരിച്ച് വേണം കയറാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാത്തിലും പങ്കെടുക്കാനും പറ്റും, എല്ലാത്തിലും കയറാനും പറ്റും. ഇനി എക്സ്ട്രാ ആയിട്ട് നമുക്കൊന്നും കൂടെ ചെയ്യണം, അതും ചെയ്യാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം നമുക്ക് അവിടെ ഒരു കയാക്കിങ് കിട്ടുന്നുണ്ട്.
കയാക്കിങ്ങിൻ്റെ നമ്മുടെ ബോട്ടിൽ അവരൊരു കയറ് കെട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. അതായത് നിയന്ത്രണം വല്ല നഷ്ടപ്പെട്ട് നമ്മൾ ഒഴുകി പോകുവാണെങ്കിൽ നമ്മളെ തിരിച്ച് വലിക്കാനായിട്ടാണ് ആ കയറ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് അവരല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്. ഈ ഒരു ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലല്ല, നമ്മുടെ കയ്യിൽ ഈ സാധനം നിൽക്കത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ തിരിച്ച് കയറ്റുന്നതിനായിട്ടാണ് അവരെ കയറ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. അത് അവിടെ ഉള്ളൊരു സേഫ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാനും നമ്മുടെ ചങ്ക് ബെന്നിച്ചാനും കൂടെയാണ് കയറിയിരിക്കുന്നത്. ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നമ്മുടെ നാടൻ പാട്ടൊക്കെ പാടി, നമ്മുടെ മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ പാടി ഞങ്ങളൊരു അരമണിക്കൂർ കടലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുഴഞ്ഞു കിടന്നു കേട്ടോ. ഭയങ്കര രസമാണ്. നല്ല കാറ്റൊക്കെ കൊണ്ട്, കടൽ കാറ്റൊക്കെ കൊണ്ട് മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ പാടി കടലിൽ കൂടെ കയാക്കിങ് നടത്തുക എന്ന് പറയുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ബെന്നിച്ചായൻ ഓളത്തിന് വല്ല കുറവുള്ള ടീമാണ്, പുള്ളി ചങ്കാണ്, കട്ടയ്ക്ക് കൂടെ നിൽക്കുക എന്ത് കേസിനും. അപ്പോൾ ഇതിന് ശേഷം ഇവിടുത്തെ അവസാന സെക്ഷൻ വരുന്നതെന്ന് പറയുന്നത് ഇതാണ്. അതായത് ഇവിടെയുള്ള കുളി സേഫ്റ്റി മെഷർ ഒക്കെ തന്നിട്ട് നമ്മളെ ഇവിടെ കടലിൽ നമ്മൾ കുളിക്കാനായിട്ട് വിടും. നമ്മൾ കുളിക്കാനായിട്ട് ചാടാം. അപ്പം അവരുടെ എല്ലാ പ്രൊട്ടക്ഷനും നമുക്ക് ഉണ്ടാകും കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഇറങ്ങിയില്ല, നീന്തൽ അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മുടെ ചങ്കിറങ്ങി. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നങ്കൂരം എടുക്കുന്ന കാഴ്ചയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നേരെ തിരിച്ചു പോകണം. തിരിച്ച് നമ്മൾ എവിടെ നിന്നാണ് ഇവരെ പിക്ക് ചെയ്തത് അവിടെ നമ്മളെ കൊണ്ടുവിടും. അവിടെ നിന്ന് ആ ബസ്സിൽ നമ്മളെ തിരിച്ച് നമ്മൾ Calangute നില കയറിയത്, baga Calangute ഭാഗത്തു നില കയറി അവിടെ നമ്മളെ ഇവരെ തിരിച്ച് കൊണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന വഴിയിലുള്ള അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രാവിലെ യാത്ര ചെയ്ത ആ പാലങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Goa എന്ന് പറയുന്നത് ചെറിയൊരു സംസ്ഥാനമാണെങ്കിലും വികസനത്തിൻ്റെ കാര്യത്തിൽ അവൻ നമ്പർ 1 ആണെന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും കേട്ടോ. അമ്മാതിരി നിർമ്മിതികളൊക്കെ ആട്ടോ അവിടെയുള്ളത്. അങ്ങനെ നമ്മൾ എവിടെയാണോ ബോട്ട് കയറിയത് ആ സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാനും ചങ്കുകളെല്ലാം കൂടെ കൂടി തിരിച്ചെത്തി. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് ബസ് കയറിയിട്ട് നമ്മൾ എവിടെ നിന്നാണോ വണ്ടിയെ കയറിയത്, ആ ബസ് കയറിയത് Calangute ഭാഗത്തു നിന്നാണ്. അങ്ങോട്ടിനി നമുക്ക് തിരിച്ച് പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വാഗയിൽ എത്തി. ആദ്യം കണ്ടത് ഒരു ഫിഷ് സ്പായാണ്. അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ ചങ്ങന്റെ ഒരു ആഗ്രഹം, എന്തായാലും വേണ്ടില്ല, മീൻ കാലെ കുത്തിച്ച് ഫിഷ് സ്പാ എന്തായാലും ഒന്ന് അനുഭവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടും കൂടെ കയറിയിരിക്കുന്നതാണ്. ഈ ചെറിയ മീനുകൾ കാലെ ഒന്ന് കൊത്തി ഇക്കിളി എടുത്തിട്ടാണ് അവനിരുന്നിട്ട് ഈ പുളകം കൊള്ളുന്നത് കേട്ടോ. ഇക്കിളി എടുത്തിട്ട് ചങ്കനാണെങ്കിൽ കാല് പൊക്കാനും മേലെ ഇറക്കാനും മേലാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അരമണിക്കൂർ ഒരാൾക്ക് 30 രൂപ കണ്ട ചാർജുള്ളൂ. അവർ കയറി ആവശ്യക്കാർ കയറിയിരിക്കുക, കുറച്ച് നേരം ഇതിനെക്കൊണ്ട് സ്പാ ചെയ്യിക്കുക, അതൊക്കെ രസമുള്ളൊരു ചെറിയൊരു രസം അത്രയേ ഉള്ളൂ. നമ്മുടെ എന്നാ പറയുക, നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന ചെറിയൊരു അവസരം അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഈ വക കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാനായിട്ട് നേരെ കലങ്കോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഈവനിങ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവിടുത്തെ ബീച്ചുകളെല്ലാം കണ്ടമാനം അങ്ങോട്ട് എന്താ പറയുക തിരക്ക് പിടിച്ച ലൈഫിലേക്ക് എല്ലാവരും മാറി. റെസ്റ്റോറൻറ്റുകളൊക്കെ കംപ്ലീറ്റ് ആക്റ്റീവായി, എല്ലാ ലൈറ്റുകളൊക്കെ കത്തിച്ച് മനോഹരമായിട്ടുള്ള ലൈറ്റുകളും അലങ്കാര ദീപങ്ങളൊക്കെ നടത്തി കൂടുതൽ ആളുകളെ ഇങ്ങോട്ട് വിളിച്ച് കയറ്റാനായിട്ടുള്ള എല്ലാ പരിപാടികളും ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കുകയാണ്. അതുകൊണ്ട് നൈറ്റ് ലൈഫൊക്കെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് യാത്രയായി.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗോവയിലെ മൂന്നാമത്തെ ദിവസം കേട്ടോ, മൂന്നാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ വെളുപ്പിന് എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞു. ഞങ്ങൾ നേരെ dhudh sagar waterfalls കാണാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നേരെ വണ്ടിയുണ്ട്. വണ്ടി ഓടിച്ചൊരു 10-60 കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ അവിടെ ചെന്ന് ക്യൂവിൽ നിന്ന് ടിക്കറ്റ് ഒക്കെ എടുത്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ dhudh sagar waterfalls കാണാനായിട്ട് പോവാണ്. dhudh sagar ചെന്നിട്ട് നമുക്ക് കാണാം അവിടുത്തെ വിശേഷങ്ങൾ.
അപ്പം മസനഗുഡി വഴി ഊട്ടിക്കല്ല കേട്ടോ, ഇത് കൊൽവ ബീച്ചിൽ നിന്നും dhudh sagar കാണാൻ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അതായത് Goa എന്ന സിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ പട്ടണത്തിൽ നിന്നും നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലൂടെ തണുപ്പൊക്കെ അടിച്ച് മഞ്ഞൊക്കെ കൊണ്ട് നേരെ dhudh sagar waterfalls കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്കൊരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ നമുക്കൊരു QR code കിട്ടും, അല്ലെങ്കിൽ അവിടെ ഒരു വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ആദ്യമേ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്തതിന് ശേഷം ആ നമ്പർ കൊണ്ട് കാണിക്കുമ്പോഴാണ് നമുക്ക് ടിക്കറ്റ് കിട്ടുക കേട്ടോ. ഒരാൾക്ക് 500 രൂപ വരുന്നുണ്ട്. അതുകൂടാതെ തൊട്ടടുത്തൊരു കൗണ്ടറുണ്ട്, അവിടെ ഒരു 40 രൂപ ലൈഫ് ജാക്കറ്റിന് വേണ്ടി നമ്മൾ കൊടുക്കണം. അതുകൂടാതെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ ഒരു 100 രൂപ നമ്മൾ കൊടുക്കണം. അങ്ങനെ മൊത്തം നമുക്ക് 640 രൂപ പെർ ഹെഡ് അവിടെ ചിലവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 640 രൂപ മുടക്കി കഴിയുമ്പം ഇതുപോലുള്ളൊരു ബൊലോറയിലായിരിക്കും നമ്മൾ അകത്തേക്ക് dhudh sagar waterfalls കാണാനായിട്ട് പോകുന്നത്. അതായത് ടിക്കറ്റ് പോയിൻറ്റിൻ്റെ അവിടുന്ന് 14 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം നമ്മൾ ദൂദ്സാഗറിലേക്ക് എത്താനായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഫസ്റ്റ് ആദ്യം കിട്ടുന്നത് ഒരു വാട്ടർ ക്രോസിംഗ് കേട്ടോ. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ദൂദ്സാഗറിൻ്റെ അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്കിനിയിപ്പോൾ നേരെ dhudh sagar waterfalls കാണാനായിട്ട് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം എന്നാ ചോദിക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മുടെ ചങ്കും കൂടെ നടന്നാണ് പോയിരിക്കുന്നത്. 14 കിലോമീറ്റർ വൺ സൈഡ് ഉണ്ട്. ഈ വൺ സൈഡ് നമ്മൾ നടന്ന് പോയിരിക്കുന്നൊരു സംഭവമാണ്. ഈ പ്രാവശ്യം നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതി മൂലമാണ് നമ്മൾ ബൊലോറയ്ക്ക് പോകാൻ തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ല, ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കണം. അതായത് നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ സഹിതം, അതായത് എല്ലാവരുടെയും വേണ്ട ഒരാളുടെയെങ്കിലും കൊടുത്തിരിക്കണം അവിടെ. പിന്നെ നമ്മുടെ കയ്യിൽ ഫുഡുണ്ടോ, കുപ്പിയുണ്ടോ, പ്ലാസ്റ്റിക് ഉണ്ടോ, ഇതൊക്കെ അവർ ചെക്ക് ചെയ്യും. ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ നമ്പർ ഇട്ട് തരും. ഇതൊക്കെ നമ്മൾ തിരിച്ച് ചെക്ക് പോസ്റ്റിൽ കാണിച്ചിട്ട് വേണം ഇറങ്ങിപ്പോകാൻ. കാരണം ഈ വനപ്രദേശത്തൊന്നും വൃത്തികേടാക്കാനോ മാലിന്യങ്ങൾ വലിച്ചെറിയാനോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഉപേക്ഷിക്കാനോ അവർ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് യാത്ര തുടർന്നിട്ടുണ്ട്. വനത്തിൽ കൂടിയാണ് യാത്ര, ഓഫ് റോഡാണ്. ഓഫ് റോഡ് മീൻസ് നമ്മുടെയൊക്കെ നാട്ടിലുള്ള ഓഫ് റോഡൊന്നും അല്ല കേട്ടോ. ഈ കാണുന്ന ആൾക്കാരൊക്കെ ട്രക്ക് ചെയ്ത് അല്ലെങ്കിൽ നടന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ രണ്ടാമത്തെ റിവർ ക്രോസ് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്നാണെന്നറിയാം, നടന്നു പോകുന്നവരൊക്കെ ഈ വരുമ്പോഴത്തേക്കുള്ള പ്രശ്നം ഷൂ ഇട്ടുകൊണ്ടാണ് മിക്ക ആൾക്കാരും വരുന്നത്. ഷൂ ഒരു കൈ പിടിച്ച്, സോക്സ് ഒരു കൈ പിടിച്ച് റിവർ ക്രോസ് ചെയ്ത് അപ്പുറേ പോയി, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു കാരണവശാലും ആരെങ്കിലും ട്രക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആരും ഒരിക്കലും ഉണ്ടല്ലോ ഷൂ ഒന്നും ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് വരല്ലേ കേട്ടോ. റിക്വസ്റ്റായിട്ട് നിങ്ങൾ വേണേൽ കൂട്ടിക്കോ. കാരണം ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന് നമ്മുടെ ഗ്യാങ്ങിൽ ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെത്താൻ അങ്ങ് നടന്നു പോകാൻ പറ്റത്തൊന്നുമില്ല. നടന്നു പോകണമെങ്കിലും ഒരു ഗൈഡ് കൂടെ വേണം. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, എങ്ങനെയാണ് നടന്നു പോകാൻ പറ്റുക, അതിൻ്റെ ഗൈഡ് കാര്യങ്ങൾ, അതിൻ്റെ എത്ര റേറ്റ് വരും, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്മുടെ ദൂദ്സാഗറിൻ്റെ വീഡിയോ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി കണ്ടു നോക്കണം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ 14 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മുടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്ന വിശാലമായ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ദൂദ്സാഗറിലേക്ക് നമ്മൾ ഏറ്റവും അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ദൂദ്സാഗർ.
ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ സ്വപ്നതുല്യമായിട്ടുള്ള ദൂദ്സാഗറിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് വന്ന വണ്ടി കേട്ടോ അവിടെ കിടക്കുന്നത്. നമ്മളിതുപോലെ ബൊലേറോയ്ക്കാണ് വന്നിരിക്കുന്നത്. ബൊലേറോയ്ക്ക് വരാനായിട്ട് ഇവിടുന്ന് പാക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 500 രൂപ വരുന്നുണ്ട്. പിന്നെ ചെക്ക് പോസ്റ്റിൽ 100 രൂപ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈഫ് ജാക്കറ്റിന് 25 വരുന്നുണ്ട്. 25 ആണോ? 40 വരുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ കൂട്ടുമ്പോഴത്തേക്ക് ഒരാൾക്ക് ഒരു 640 രൂപ പെർ ഹെഡിന് നമുക്ക് ചിലവ് വരുന്നുണ്ട്. അതുകൂടാതെ നടന്നു വരുന്നവർക്ക് നടന്നു വരാം. നടന്നു വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നടന്നു വന്ന വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, കാണേണ്ടവർക്ക് കാണാം. അപ്പൊ നമുക്ക് വേറെ ഈ വണ്ടി വരുമ്പോഴുള്ള പ്രശ്നം എന്താ ചോദിക്കുകയാണെങ്കിൽ നമുക്കൊരു ടൈം ഇവർ വെക്കുന്നുണ്ട്. ആ ടൈമിൽ നമ്മൾ തിരിച്ചു വരണം. അപ്പൊ നമുക്ക് ഇട്ടിരിക്കുന്നത് ഇപ്പൊ എത്ര മണിക്കൂറാണ്? 2 മണിക്കൂർ അല്ലേ? ഏകദേശം ഒരു 2 മണിക്കൂർ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഇനി ഒരു 850 മീറ്ററോളം അകത്തേക്ക് നമുക്ക് നടന്ന് വേണം ദൂദ്സാഗർ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചങ്കളയൊക്കെ കൂട്ടിയിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ഈ കാണുന്നതെല്ലാം അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കല്ലും മുള്ളും എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. കാരണം ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിലേ, അതായത് നമ്മുടെ ഓഫ് സീസൺ സമയത്ത്, അതായത് ഇവിടുത്തെ മഴക്കാലത്ത് ഇത് മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. എല്ലാം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന കുത്തൊഴുക്കായിരിക്കും ഇവിടെ. ആ സമയത്ത് നമുക്ക് ആർക്കും ഇവിടെ എൻട്രിയും കാര്യങ്ങളൊന്നും ഇല്ല. ആ സമയത്ത് ഇതെല്ലാം ബ്ലോക്കും ആയിരിക്കും കേട്ടോ. അതായത് ഇവിടുത്തെ സീസൺ സമയം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ മഴ മാറിയിട്ട് വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുന്ന സമയത്ത് മാത്രമായിരിക്കും ഇവിടെ ഓഫ് സീസൺ വരിക. ആ സമയത്ത് മാത്രമേ നമുക്കൊക്കെ അകത്തേക്ക് എൻട്രി കിട്ടത്തുള്ളൂ. പിന്നെ ഈ പോകുന്ന വഴിക്കൊക്കെ ഇതുപോലെ കുറച്ച് ബോർഡുകൾ നമുക്ക് കാണാം കേട്ടോ. അതായത് കുരങ്ങുകൾക്ക് do not feed the monkeys എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് കുരങ്ങുകൾക്ക് ഒരിക്കലും നമ്മൾ ഫുഡ് കൊടുക്കരുത്, കൊടുക്കുവാണെങ്കിൽ അത് നമുക്ക് ദോഷം ചെയ്യുന്ന എഴുതി വെച്ചിട്ടുണ്ട്. തന്നെയല്ല ഈ പോകുന്ന വഴിക്ക് നമുക്ക് ഇഷ്ടം പോലെ ടോയ്ലറ്റുകൾ കാണാം, അതുപോലെ തന്നെ ഡ്രസ് ചേഞ്ചിങ് റൂമുകൾ കാണാൻ പറ്റും. കാരണം നമ്മളൊക്കെ ദൂദ്സാഗറിൽ പോകുന്ന അവിടെ ഒരു നാച്ചുറൽ സ്വിമ്മിംഗ് പൂളുണ്ട്. അവിടെ ഇറങ്ങി കുളിക്കുക എന്നുള്ള ഉദ്ദേശം കൂടെ നമുക്കുണ്ടല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ഡ്രസ്സിംഗ് റൂമുകൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കണ്ട ടോയ്ലറ്റുകളൊക്കെ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഈ കാര്യങ്ങളിലൊക്കെ ഗോവൻ സർക്കാർ നല്ല രീതിയിലുള്ള ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. കാരണം വരുന്നവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ ദൂദ്സാഗറിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ദൂദ്സാഗറിന്റെ ഫ്രണ്ടില്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയും വെള്ളമൊക്കെ തന്നെയായിരുന്നു. നമ്മൾ ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കാണുന്നൊരു വിഷ്വലില്ല, കണ്ടമാനം വെള്ളമായിട്ട് ഇങ്ങനെ പതഞ്ഞ് നിറഞ്ഞ് കവിഞ്ഞ് രുദ്രഭാവത്തിൽ ഒഴുകുന്നേ. ആ സമയത്ത് നമുക്കിവിടെ എൻട്രി ഇല്ല കേട്ടോ. അപ്പൊ ട്രെയിനിൽ പോകുമ്പോൾ നമുക്ക് ആ കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ വരണമെങ്കിൽ ഈ ഒരു ലെവലിൽ നമ്മളിവിടെ വിടത്തുള്ളൂ. അല്ലെങ്കിൽ ആ സമയം ഇവിടെ ഓഫ് സീസൺ ആയിരിക്കും, ഇങ്ങോട്ട് ആൾക്കാരെ കയറ്റി വിടത്തില്ല കേട്ടോ. ഈ ഒരു ലെവലിലാണ് നമ്മളെപ്പോഴും ആൾക്കാരെ ഇങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ. അതുകൊണ്ട് ഭയങ്കര ഒരു എക്സ്പെക്ടേഷൻ നിങ്ങൾ വെക്കല്ലേ. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട അതേ വെള്ളച്ചാട്ടം തന്നെയല്ലേ ഇപ്പോഴെന്നുള്ളത്. എന്തായാലും നമ്മളിവിടെ വന്നിട്ടുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് നേരെ മേളിലേക്ക്, ഇവിടുന്ന് ഒരു 150 മീറ്റർ നടക്കുവാണെങ്കിൽ അവിടെ സ്വിമ്മിംഗ് പൂൾ പോലത്തെ സെറ്റപ്പ് ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് കുളിക്കാം. വാ.
നമുക്കിനി അകത്തേക്ക് കുറച്ചും കൂടെ കയറിപ്പോയാൽ, ഒരു 150 മീറ്ററും കൂടെ അകത്തേക്ക് കയറിപ്പോയാലേ നമുക്ക് നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വരുന്ന ആളുകൾ മുഴുവൻ ആദ്യം ഇവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുക്കും, കുറച്ച് വീഡിയോസ് എടുക്കും, ഇതൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് പോകത്തുള്ളൂ. നമ്മളും അത് തന്നെയാണ് ചെയ്തത്. ആദ്യമേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ മേളിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ചെറുതായിട്ടേ കാണത്തുള്ളൂ. ആരെങ്കിലും കണ്ടായിരുന്നോ? അപ്പോൾ മേളിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നുണ്ട്. അതൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസിനകത്ത് കൊടുക്കാത്ത വീഡിയോയുടെ ലെങ്ത് കണ്ടമാനം കൂടി പോകണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ അവസാനം നമ്മൾ ആഗ്രഹിച്ച ആ സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. ദൂദ്സാഗറിൻ്റെ തൊട്ട് അടുത്ത് നമ്മളെത്തി. അതായത് നമ്മൾ മുമ്പേ പറഞ്ഞില്ല, രുദ്രഭാവത്തിൽ ഒഴുകുന്നൊരു ദൂദ്സാഗറിനെയാണെന്ന് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമെങ്കിൽ ഗോവയിലെ മഴ സീസണിൽ വല്ല ട്രെയിനിലും പോയി കാണാൻ പറ്റും, അത്രേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ ടൂറിസ്റ്റ് സീസൺ ടൈമാണ്. ആ ഒരു സമയത്ത് ഇത്രയും മാത്രമേ ഇവിടെ വെള്ളം ഉണ്ടാകത്തുള്ളൂ. കാരണം ഇതൊരു സ്വിമ്മിംഗ് പൂളായിട്ട് അല്ലെങ്കിൽ ഒരു നാച്ചുറൽ സ്വിമ്മിംഗ് പൂളായിട്ട് ഇവർ ഉപയോഗിക്കുന്നുണ്ട്. വരുന്ന എല്ലാ വിനോദസഞ്ചാരികൾക്കും ഇവിടെ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെള്ളം കുറവായിരിക്കണം, അപകടം ഒഴിവാക്കാനായിട്ട് അതായത് മാർഗ്ഗമുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ ചങ്കും ഇതിനകത്ത് ഇറങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് പോയി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം കൈ പൊക്കി കാണിക്കാൻ ഞങ്ങളാട്ടോ ആ നിൽക്കുന്നത്, അതിൻ്റെ അപ്പുറം നിൽക്കുന്ന നമ്മുടെ ചങ്കുവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നേരെ വെള്ളത്തിലേക്ക് ചാടിയിട്ടുണ്ട്. ഒരാളുടെ വീഡിയോ കിട്ടുന്നുള്ളൂ കേട്ടോ, എന്നെ എടുത്തിട്ടില്ല. ഞാൻ പോകുന്നൊക്കെ കോമഡിയാണ്, അതുകൊണ്ട് എടുക്കണ്ടെന്ന് മനഃപൂർവ്വം തീരുമാനിച്ചെടുക്കാത്തങ്ങാണ്ട് കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഞങ്ങൾ രണ്ടുപേരും വെള്ളത്തിലേക്ക് അറുമാദിച്ചിറങ്ങി. നമ്മുടെ ചങ്ക് അവിടെ ക്രിയേറ്റീവായിട്ട് എങ്ങനെ വീഡിയോ എടുക്കാം എന്നതിനെക്കുറിച്ചുള്ള പഠനവും അതിൻ്റെ ഗവേഷണമൊക്കെ ആയിട്ട് അവിടെ വീഡിയോ ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്. വരുന്ന എല്ലാവരും അടിപൊളിയായിട്ട് ഇതിനകത്ത് എൻജോയ് ചെയ്തിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും എൻജോയ് ചെയ്യാനുള്ള സ്പേസും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ വേറെ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങൾ, ചെറിയ ബാഗുകൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ മൊത്തം നിങ്ങൾ വണ്ടിക്കകത്ത് വെച്ചിട്ട് മാത്രമേ വരാവുള്ളൂ. ഇവിടെയുള്ള കുരങ്ങന്മാർ ഇതൊക്കെ എടുത്ത് ഓടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചിട്ട് ബാക്കിയുള്ളവർ വെള്ളത്തിൽ ഇറങ്ങുക, അതല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയിൽ വെച്ചിട്ട് നിങ്ങൾ സേഫായിട്ട് വരിക. കാരണം ഇവിടെ ഗാർഡുകളുണ്ടെങ്കിൽ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. കുരങ്ങന്മാർ എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ പുറകിനൊന്നും ഇവന്മാരാരും വരത്തില്ല കേട്ടോ. നമ്മുടെ സാധനം നഷ്ടപ്പെട്ടാൽ നമുക്ക് മാത്രമായിരിക്കും നഷ്ടം. അതുകൊണ്ട് ഒരു കാരണവശാലും വിലപിടിപ്പുള്ള സാധനങ്ങൾ, ബാഗുകൾ, ചെറിയ സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല. അതൊക്കെ ഇവർ കുരങ്ങന്മാരെടുത്തുകൊണ്ട് പോകും. അപ്പം ഏകദേശം ഒരു 2 മണിക്കൂറോളം ഞങ്ങളതിനകത്ത് അറുമാദിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോകാൻ നമുക്ക് സമയമായി. കാരണം 2 മണിക്കൂറാണ് നമുക്ക് നമ്മുടെ ഡ്രൈവർ സമയം തന്നിരിക്കുന്നത്. നമ്മൾ രണ്ടെന്നുള്ള ഏകദേശം ഒരു 2.5 മണിക്കൂറോളം എടുത്തു കേട്ടോ. എന്തായാലും ഡ്രസ്സൊക്കെ മാറി നമ്മൾ നേരെ വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് വന്നു. ഇവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ടിക്കറ്റ് പോയിന്റിലേക്ക്, അതായത് നമ്മൾ എവിടെ നിന്നാണോ ടിക്കറ്റ് എടുത്തത് അവിടേക്ക് ഇവർ നമ്മളെ തിരിച്ചു കൊണ്ട് വിടും. അങ്ങോട്ട് പോകാനുള്ള യാത്ര നമ്മൾ ഇവിടുന്ന് തുടങ്ങുവാണ് കേട്ടോ. നമ്മളിവിടുന്ന് ഇറങ്ങുന്നതനുസരിച്ച് വണ്ടികൾ അതേ ഫ്ലോയിൽ തന്നെ തിരിച്ചു വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു 10 വണ്ടി ഇവിടുന്ന് റിട്ടേൺ പോവുകയാണെങ്കിൽ ഒരു 20 വണ്ടി ഇങ്ങോട്ട് വരും. അത്രയ്ക്ക് തിരക്കാണ് ശരിക്കും ഇവിടെ. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്നത് എന്നാണെന്നറിയാമോ, പല ആളുകളും വ്ലോഗ് ചെയ്തിരിക്കുന്നവർ ഒരിക്കലും ഈ പറയുന്ന ദൂദ്സാഗറൊന്നും ഒരിക്കലും ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. എന്താണെന്നറിയത്തില്ല. കാരണം ഇവിടെ വരുന്നവരല്ലേ ഈ ലോക്കലായിട്ട് കിട്ടുന്ന മദ്യവും കുടിച്ച് അല്ലെങ്കിൽ നൈറ്റ് ലൈഫും ബാറുകളിലും കയറി കിടക്കുന്ന വീഡിയോ അല്ലാതെ, അല്ലെങ്കിൽ ഗോവയിൽ മദ്യത്തിന് വിലക്കുറവാണ് എന്ന് കാണിക്കുന്നതല്ലാതെ ഒരിക്കലും ദൂദ്സാഗർ പോലൊരു പ്ലേസ് ആരും എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. അതൊക്കെ ശരിക്കും ഭയങ്കര നഷ്ടമാണ് കേട്ടോ. ഇവിടെ വരാതിരിക്കുകയാണെങ്കിൽ ഭയങ്കര നഷ്ടം തന്നെയായിരിക്കും നിങ്ങൾക്ക്.
അപ്പോൾ നമ്മൾ മുമ്പേ കണ്ട ചെക്ക് പോസ്റ്റില്ല, അവിടെ എത്തിയിട്ടുണ്ട്. ചെക്ക് പോസ്റ്റിൽ നമുക്ക് അവിടെ കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യും. നമ്മളിൽ കൊണ്ടുപോയ കുപ്പികളെ കാര്യങ്ങളൊക്കെ തിരിച്ച് കൊണ്ടുവരുന്നുണ്ടോ, പ്ലാസ്റ്റിക് എത്രണ്ണം കൊണ്ടുപോയി, അതെല്ലാം നമ്മുടെ റിട്ടേൺ ഉണ്ടോ, ഇതൊക്കെ അവർ നോക്കും കേട്ടോ. കാരണം വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് നമ്മളതൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. തന്നെയല്ല ഒന്നും വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കത്തുമില്ല. അപ്പോൾ ആ വക ചെക്കിങ്ങോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇനി നമ്മളവിടെ നിന്ന് പിന്നെ മുമ്പോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അതിശയിപ്പിക്കുന്ന കാര്യം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, തിരക്കെന്ന് പറയുമ്പോഴത്തേക്ക് അന്യായ തിരക്ക് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ഇന്ന് രാത്രിയിൽ തിരിച്ചു പോകണം. ഇന്ന് രാത്രിയിൽ നമുക്ക് 9 മണിക്കാണ് ട്രെയിന്. അതുകൊണ്ട് തിരിച്ചു പോകേണ്ടതുകൊണ്ടാണ് നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് വന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വരുന്നവരൊക്കെ ഇന്ന് വൈകുന്നേരം റൂമിൽ പോയി കിടന്ന് ഉറങ്ങാനുള്ള ആളുകൾ തന്നെ ആയിരിക്കണം. അതുകൊണ്ടായിരിക്കണം ഇത്രയും ആളുകൾ ഇത്രയും ലേറ്റായിട്ട്, അതായത് നമ്മൾ ഏകദേശം ഒരു ഉച്ചയോട് അടുത്തായിട്ടാണ് ഇപ്പോൾ തിരിച്ചു പോകുന്നത്. ഈ സമയത്തും നല്ല തിരക്കാണ് ഇങ്ങോട്ട് പോകാനായിട്ട്. കാരണം ഇതിനെക്കുറിച്ച് ദൂദ്സാഗറിനെ കുറിച്ച് അറിയാവുന്ന എല്ലാ ആളുകളും, ഗോവയിൽ വരുന്ന എല്ലാ ആളുകളും ഇവിടെ വന്നിട്ടല്ലാണ്ട് പോകത്തില്ല. ചുമ്മാ കുറച്ച് നേരം ബീച്ചിൽ ചാടുന്നതോ അല്ല ബാറിൽ പോയിരിക്കുന്നതോ അല്ലെങ്കിൽ ഡാൻസ് ബാറിൽ പോകുന്നതോ മാത്രമല്ല എൻജോയ്മെൻറ്റ് എന്നുള്ളതും. ഈ ഒരു ഭംഗി അല്ലെങ്കിൽ ഈ ഒരു പ്രകൃതി ആസ്വദിക്കണമെങ്കിൽ ഇവിടെ വരണമെന്നുള്ളത് മസ്റ്റായിട്ട് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരൊക്കെ വരുന്നത്. നമ്മുടെ നാട്ടിലെ ആളുകൾ മാത്രമാണ് ഇങ്ങോട്ട് ചുരുക്കം ചില മലയാളീസിനെ നമ്മൾ മാത്രമേ ഇവിടെ കണ്ടിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ ടിക്കറ്റ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വരെ വണ്ടിയുള്ളൂ കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്കുന്നുണ്ടല്ലോ വിശന്ന് നമ്മുടെ കണ്ണ് കാണാൻ മേലാത്ത അവസ്ഥയാവും. അപ്പോൾ നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല. ഇനി ഇവിടെ ഇറങ്ങുക, ഇവിടെ നല്ലൊരു ഫുഡ് അടിക്കുക. അതായത് ഗോവൻ താലി മീൽസ് കഴിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പൊന്നു മക്കളെ അത് ദൂദ്സാഗരം തന്നെ കഴിക്കണം. അന്യ സാധനമാണ്. അത് ഇവിടുന്ന് കഴിക്കുക. ഇനി നമ്മൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോവുക, അവിടുന്ന് ചെക്കൗട്ട് ചെയ്യുക. അതിന് ശേഷം നമ്മൾ നേരെ ഗോവയോട് വിട പറയുക. അതാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ കയറിയിട്ടുണ്ട്.
ഗോവയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട സാധനം കേട്ടോ, ഫിഷ് താലി.
ഫിഷ് കാണുന്നില്ലല്ലോ
അതായത് കിങ് ഫിഷ് ആയില്ല, നമുക്ക് അയില കിട്ടിയത് കേട്ടോ. ഫുഡ് പ്രത്യേകിച്ച് ദൂദ്സാഗർ വന്നു കഴിയുമ്പോൾ
ഇവിടെ. പിന്നെ അഭിപ്രായം പറയാനൊന്നും സമയമില്ല. അവൻ്റെ കാരണം വീഡിയോ എടുക്കാൻ വന്നപ്പോഴേ ഞാൻ അവൻ്റെ മീൻ എടുക്കാൻ വന്നതാന്നുള്ളതില്ല എന്നോട് പെരുമാറുന്നത്.
അല്ല, ദൂദ്സാഗർ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്ത്.
അപ്പോൾ നമ്മുടെ 3 ദിവസത്തെ Goa ട്രിപ്പ് നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ നമുക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത്. അപ്പോൾ ഇവിടുത്തെ ഗോവയോട് വീണ്ടും ഞങ്ങൾ യാത്ര പറഞ്ഞു. ഗോവയിലേക്ക് ഞങ്ങൾ ഇനിയും തിരിച്ചു വരും. ഇവിടെ കുറച്ച് നല്ല അനുഭവങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഞങ്ങൾ അഗൈൻ ഞങ്ങൾ തിരിച്ചു വരും. അപ്പോൾ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടുന്ന് സാധനം എടുക്കുക, പോവുക. ബെന്നി, എങ്ങനെയുണ്ട് Goa? പൊളിയല്ലേ?
അടിപൊളി.
ബൈ ബൈ, പൊളി, പോയേക്കാം. അപ്പൊ നമ്മളൊക്കെ കൂടുതൽ ഇവിടെ ഹിന്ദിക്കാരൊക്കെ കൂടുതൽ മലയാളീസ് ആട്ടോ ഉള്ളത്. എവിടെ തിരിഞ്ഞാലും മലയാളികളാ. ഓക്കെ, അപ്പൊ ഗോവയുടെ അങ്ങനെ ബൈ ബൈ പറയുന്നു. ഞാനും എൻ്റെ ഞങ്ങൾ Alwin Thiruvalla, കൂടെ വിനീഷ്, പിന്നെ ബെന്നി. Bye bye.